Hello friends, welcome to my new video. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കുർത്ത സെറ്റുകളുടെ കളക്ഷൻസാണ് കേട്ടോ. എല്ലാം Meesho പർച്ചേസാണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് my favourite one ആയൊരു കുർത്ത സെറ്റാണ്. നല്ല ഭംഗി, നല്ല ക്വാളിറ്റി, മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യമാണ്. ജസ്റ്റ് 690 രൂപയ്ക്കാണ് ഈ ഒരു കുർത്ത സെറ്റ് ഞാൻ Meesho യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ കളറിൽ കംപ്ലീറ്റ് ഒരു ഓറഞ്ച് കളറിൽ വന്നിരിക്കുന്ന പ്രിൻ്റഡ് ആണ് കേട്ടോ ഹൈലൈറ്റായി കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷൻസിലെ വർക്കിൽ അത്യാവശ്യം നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ജസ്റ്റ് 690 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു ക്വാളിറ്റി, അതായത് ടോപ്പ് നോച്ച് ക്വാളിറ്റി വന്നിട്ടുള്ളൊരു കുർത്ത സെറ്റ് നിങ്ങൾക്ക് കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പർച്ചേസ് ചെയ്തോളൂ. ഇടയിൽ ഈ ഒരു കുർത്ത സെറ്റ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. സോ മസ്റ്റായിട്ട് പർച്ചേസ് ചെയ്തു കേട്ടോ. കോളേജ് ആൻഡ് ഓഫീസ് ഫിറ്റിലൊക്കെ മസ്റ്റായിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഓഫീസ് ഫിറ്റിലേക്ക് സൂപ്പറായിരിക്കും കേട്ടോ. ബോട്ടം നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. എലാസ്റ്റിക് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഒരു സ്ട്രൈറ്റ് കട്ട് മോഡലാണ് പാൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഏതൊരു ക്ലൈമറ്റിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സെറ്റാണ്. നല്ല ഭംഗിയുണ്ട്, ഞാൻ വെറുതെ പറയല്ല, നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ദുപ്പട്ട നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. അതായത് ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ടെന്ന്. അല്ലെങ്കിലും ഈ ഒരു നേവി ബ്ലൂ കളർ എന്ന് പറയുമ്പോണ്ടല്ലോ ഒരു ഫേവറേറ്റ് വൺ ആയിരിക്കുമല്ലോ എല്ലാവരുടെയും. എസ്പെഷ്യലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളറാണ് നേവി ബ്ലൂ കളറ്. ആ ഒരു നേവി ബ്ലൂ കളറൊക്കെ അടിപൊളിയായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ പ്രിൻറ്റഡ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. മസ്റ്റായിട്ട് പർച്ചേസ് ചെയ്തു കേട്ടോ. നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും റിട്ടേൺ കൊടുക്കില്ല. അത്രയ്ക്ക് സൂപ്പർ വൺ ആയിട്ടുള്ള ഒരു കുർത്താ സെറ്റാണ് കേട്ടോ. ഞാൻ വേറെ ചെയ്തിട്ട് നിങ്ങൾ കാണുന്നില്ലേ, നല്ല ഭംഗിയില്ല കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ കറക്റ്റ് ആക്ച്വൽ സൈസ് തന്നെ പർച്ചേസ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ കറക്റ്റ് സൈസിലാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു അടിപൊളി ഫ്ലെയറിൽ വന്നിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ്. കോട്ടനാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു ലൂസ് ടൈപ്പിലാണ് ഈ ഒരു ഫിറ്റ് നിൽക്കുന്നത്. ഈ ഒരു കുർത്തയുടെ ഫിറ്റ് നിൽക്കുന്നത് ഒരു ലൂസ് ഫിറ്റിലാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്കൊരു വേനൽ ടൈമിലൊക്കെ, അതായത് സമ്മർ ടൈമിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് ആ ഒരു പ്രിൻറ്റഡ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ച് ലൂസ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു ഇറിറ്റേഷൻസും വരുന്നില്ല കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് എക്സാക്ട് റേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ലെങ്കിലും 600 സംതിങ് ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഞാൻ റേറ്റ് പറയുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പർച്ചേസ് ചെയ്യുന്ന റേറ്റ് ആയിരിക്കില്ല നിങ്ങൾക്ക് പിന്നീട് കാണുമുണ്ടാവുക. അതായത് ഞാൻ ഈ അടുത്ത കാലത്ത് പർച്ചേസ് ചെയ്ത ഒരു ഡ്രസ്സിൽ 600 സംതിങ് അല്ല 700 സംതിങ് ആയിരുന്നു. പക്ഷേ പിന്നെ ഞാൻ നോക്കുമ്പോൾ അതിന് 400 സംതിങ് ആയിട്ടോ. അതാണ് പറയുന്നത്, എനിക്ക് കറക്റ്റ് റേറ്റ് പറയാൻ പറ്റില്ല, എങ്കിലും ഞാൻ പർച്ചേസ് ചെയ്ത റേറ്റാണ് പറയുന്നത്. ഈ ഒരു സെറ്റിൻ്റെ ബോട്ടം നോക്കുകയാണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു ഡാർക്ക് കളറിൽ ഒരു എന്താ പറയുക വൈറ്റ് കളറിലുള്ള ഡോട്ട്സൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം ഒരു പ്ലാസോയിലാണ് ഈ ഒരു പാൻറ്റ് വന്നിട്ടുള്ളത്.
ഓഫീസ് ആൻഡ് കോളേജ് ഫിറ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റാണ്. ഇനി ദുപ്പട്ട നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സൈസോട് കൂടിയിട്ട് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് പ്രിൻ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം സൈസിൽ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെയർ ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഭംഗിയിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളതെന്ന് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കുർത്താ സെറ്റാണ്. ഞാൻ ഈ ഒരു കുർത്താ സെറ്റൊക്കെ അൺബോക്സ് ചെയ്യുന്ന സമയത്താണ് ഈ കാണിക്കുന്ന ഈ ഒരു കൊറിയർ വന്നിട്ടുള്ളത് കേട്ടോ. അൺബോക്സ് ചെയ്യുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഒന്നാമത് ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു ടോപ്പ് പർച്ചേസ് ചെയ്ത് റിവ്യൂ ചെയ്തിട്ടില്ല. സെക്കൻഡ് വൺ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ടൈപ്പ് പർച്ചേസ് ചെയ്യുന്നതും അതുപോലെ തന്നെ റിവ്യൂ ചെയ്യുന്നതും. ഒരു ജയ്പൂരി എ ലൈൻ ഡ്രസ്സാണ് കേട്ടോ. സ്ലീവ് വന്നിട്ടുള്ളത് ലൂസ് ഫിറ്റാണ്. അതുപോലെ തന്നെ എൻഡ് പോർഷൻസിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിൽ നല്ലൊരു ബേജ് കളറിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കളർ കോംബോ ഉണ്ടല്ലോ, എടുത്ത് പറയണം കേട്ടോ, നല്ല ഹൈലൈറ്റ് തോന്നിക്കും. നമുക്ക് ഹിജാബ്സിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ബെറ്റർ. അതാകുമ്പോൾ കുറച്ചൊരു മോഡസ്റ്റ് വെയർ നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഒരു ഹാൻഡ് ബാഗും അത്യാവശ്യം ഹീൽസും ഒരു ഹിജാബ്സൊക്കെ വരുമ്പോഴായിരിക്കും ഈ ഒരു ടോപ്പിന് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുക എന്നാണ് കേട്ടോ എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. ജസ്റ്റ് 300 സംതിങ്ങേ റേറ്റ് വന്നിട്ടുള്ളൂ. 335 രൂപയ്ക്കൊക്കെ ഇത്രയും അടിപൊളി ക്വാളിറ്റിയിൽ ഒരു ടോപ്പ് കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. രണ്ട് സൈഡിലും ഓരോ പോക്കറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. ഫോട്ടോയിൽ കണ്ട സമയത്ത് ഒരുപാട് ലെങ്ത്ത്, ഇത്രക്കും ലെങ്ത്ത് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. ഞാൻ എൻ്റെ ആക്ച്വൽ സൈസാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. കുറച്ചൊരു ലൂസ് ഫിറ്റിങ്ങിലാണ് കേട്ടോ വരുന്നത്. ട്രാവലിംഗ് ടൈമിനൊക്കെ യൂസ് ചെയ്യാൻ ബെസ്റ്റ് ആയിരിക്കും. കാരണം അത്യാവശ്യം ലൂസ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ട്രാവലിംഗ് സമയത്തൊക്കെ നമുക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്ത സെറ്റ്സ് ആൻഡ് ടോപ്സ് ഒക്കെ നോക്കുന്നവർക്ക് മസ്റ്റായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി അനാർക്കലി കുർത്ത സെറ്റൊക്കെ കാണിക്കാം. ഫുൾ കൈയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ഫ്ലവേഴ്സിൻ്റെ ഒരു ഫ്ലോറൽ പ്രിൻറ്റഡ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കറക്റ്റ് ആക്ച്വൽ സൈസ് തന്നെ പർച്ചേസ് ചെയ്താൽ മതിയാകും. ഈ ഒരു ഫുൾ സ്ലീവ് എന്ന് പറയുമ്പോൾ അധികം ആൾക്കാർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കും അല്ലേ? ഫുൾ സ്ലീവിലൊക്കെയുള്ള കുർത്ത സെറ്റുകളാണെങ്കിലും ഇനി ഫ്ലയർ ടോപ്സ് ആണെങ്കിലും ഒക്കെ നമുക്ക് ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ ഫുൾ കൈ ഫുൾ സ്ലീവ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ വരുന്നവർക്കൊക്കെ മസ്റ്റായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു ഹീൽസിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ.
നല്ലൊരു നേവി ബ്ലൂ കളറിലാണ് ഈ ഒരു പ്രിൻ്റഡൊക്കെ വന്നിട്ടുള്ളത്. റേറ്റ് വന്നിട്ടുള്ളത് ജസ്റ്റ് 500 സംതിങ്ങേ ഉള്ളൂ കേട്ടോ. ഈ ഒരു റേറ്റിനൊക്കെ അടിപൊളിയാണേ. ഇനിയിപ്പോൾ ദുപ്പട്ട നോക്കുകയാണെങ്കിലുണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. നല്ല സൈസിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ടയിലും അത്യാവശ്യം നല്ല പ്രിൻ്റഡ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ആ ഒരു പ്രിൻ്റഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. കൊടുക്കുന്ന ക്യാഷിനേക്കാൾ കൂടുതൽ കൊടുക്കുന്ന ക്യാഷിന് എക്സ്ട്രാ വേർത്തായിട്ടുള്ള പ്രൊഡക്ട്സാണ് നമുക്കെല്ലാവർക്കും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അങ്ങനെ വന്നിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സ് നമ്മുടെ Meesho യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു മീഷോ ഡ്രസ്സുകളും ഒക്കെ വളരെ മോശമാണ്, അത്രയ്ക്ക് ക്വാളിറ്റി പോരാന്നായിരുന്നു പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് മീഷോയൊക്കെ ഇറങ്ങിയ സമയത്തൊക്കെ. പക്ഷേ എനിക്കിപ്പോൾ ആ ഒരു ഒപ്പീനിയൻ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ പേർച്ചേസ് ചെയ്തിടത്തോളം മീഷോ അടിപൊളിയായിട്ടുള്ള പ്രൊഡക്ട്സാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് പേഴ്സണലി ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന പ്രൊഡക്ട്സാണ് കയ്യിൽ കിട്ടുന്നത്. ഈ ഒരു സെറ്റിൻ്റെ പാൻറ്റാണ് കാണിക്കുന്നത്. എലാസ്റ്റിക് ഫിറ്റിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഒരു ഫ്ലെയർ. ഇനിയിപ്പോൾ ഈ ഒരു സെറ്റിൻ്റെ പാൻറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം ഒരു സ്ട്രൈറ്റ് കട്ടിൽ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നേവി ബ്ലൂവിൽ വന്നിരിക്കുന്ന പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റാണ്. ഈ ഒരു ബോട്ടം ഉണ്ടല്ലോ നമുക്ക് വേറെയും ടോപ്സിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഒന്നാമത് പ്ലെയിൻ കളറിലാണ് വന്നിരിക്കുന്നത്. രണ്ടാമത് നെക്സ്റ്റ് വൺ കാണിക്കുന്നത് അടിപൊളി ടോപ്പ് നോച്ച് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മറ്റൊരു കുർത്ത സെറ്റാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതും ഒരു നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് നേവി ബ്ലൂ കളറിലാണോ മിക്സ് ആയിട്ടുള്ളത്. അങ്ങനെയല്ല, പർച്ചേസ് ചെയ്തപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്. ഞാൻ പറഞ്ഞില്ലേ നേവി ബ്ലൂ എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു ഫേവറേറ്റാണ്. അങ്ങനെ വന്നിട്ടുള്ള ഈ ഒരു നേവി ബ്ലൂവിൽ കംപ്ലീറ്റ് ഒരു ഓറഞ്ച് എന്താ പറയുക പ്രിൻ്റഡാണ് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയണം കേട്ടോ, അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റി. വാഷ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഇതേപോലെ നിൽക്കുന്ന ഒരു ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല ഭംഗിയുണ്ട്. റേറ്റ് വന്നിട്ടുള്ളത് 700 സംതിങ് ആണ് കേട്ടോ. 700 സംതിങ് ഒക്കെ പറയുമ്പോൾ എന്ത് കൊണ്ടും വേർത്താണ്. ആ ഡിസൈനൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയിലാണ് ഡിസൈൻ മോഡലൊക്കെ കൊടുത്തിട്ടുള്ളത്. പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കോളേജ് ആൻഡ് ഓഫീസ് ഫിറ്റിലൊക്കെ അടിപൊളിയായിരിക്കും. പ്രത്യേകിച്ച് ഓഫീസ് ഫിറ്റിലേക്ക് സൂപ്പറായിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. ട്രാവൽ ടൈം ആണെങ്കിലും ഇനിയിപ്പോൾ കാഷ്വൽ വെയർ ആണെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. എങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ബോട്ടം നോക്കുകയാണെങ്കിൽ കൂടുതലും ഹൈലൈറ്റ് ഓറഞ്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എലാസ്റ്റിക് ഫിറ്റിലല്ല വന്നിട്ടുള്ളത്. ഈ ഒരു കുർത്താ സെറ്റൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും കേട്ടോ. കാരണം അത്രയ്ക്ക് ഭംഗിയിലുള്ള കുർത്താ സെറ്റുകളാണ് കേട്ടോ. എന്തായാലും പർച്ചേസ് ചെയ്തോളൂ. എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ദുപ്പട്ടയുടെ മെറ്റീരിയൽ വരുന്നത് ഒരു കോട്ടൺ ടൈപ്പ് അല്ല കേട്ടോ, അതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. ഷോളൊക്കെ നന്നായി തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. കറക്റ്റായിട്ട് എനിക്ക് കറക്റ്റ് പേര് പറയാനറിയില്ല, എങ്കിലും അടിപൊളിയാണ് കേട്ടോ. മസ്റ്റായിട്ടും പർച്ചേസ് ചെയ്തോളൂ. എൻ്റെ ലെങ്തി വീഡിയോസിലെ എല്ലാ പ്രൊഡക്ട്സും ഞാൻ സെപ്പറേറ്റ് ഷോർട്ട്സായിട്ട് ചെയ്തിട്ട് ലിങ്കുകളൊക്കെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിലാണ് കൊടുക്കാറ്. നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ടാബിൽ പോയി ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ പറയുന്ന റേറ്റ് ആയിരിക്കണമെന്നില്ല നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടാവുക, മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ. റേറ്റ് മാറിക്കൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ ഒരു 800 രൂപയ്ക്ക് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താൽ ഒരുപക്ഷെ നിങ്ങൾ കാണുമ്പോൾ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് 400 ആയിരിക്കാം, അല്ലെങ്കിൽ 900 ആയിരിക്കാം. എനിക്ക് കറക്റ്റ് എക്സാക്ട് റേറ്റ് പറയുമ്പോൾ എപ്പോഴൊരു ടെൻഷനാണ്. കാരണം ഞാൻ പറഞ്ഞ് മറ്റൊന്നും എന്താ പറയുക, ഞാൻ പറയുന്ന റേറ്റ് ആവണമെന്നില്ല ചിലപ്പോൾ നിങ്ങൾ നോക്കുമ്പോണ്ടാവുക. സോ അതുകൊണ്ടാണ് എനിക്കിങ്ങനെ കറക്റ്റായിട്ട് ഞാനൊന്നും പറയാത്തത്. എങ്കിൽ കൂടി ഞാൻ റേറ്റ് പറയാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും ഒരുപാട് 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 thank you. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ലിങ്ക് ഷെയർ ചെയ്ത് തന്നാൽ മതി. ഞാൻ എന്തായാലും പർച്ചേസ് ചെയ്ത് റിവ്യൂ തരുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, എപ്പോഴും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവരോടും ബൈ ബൈ.